കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. ആ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ചുവപ്പ് പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും 2 തിരുമുടിമാല ഉണ്ട്, വലിയ 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണൻ സുന്ദരക്കുട്ടപ്പനായി തൂമന്ദഹാസത്തോടുകൂടി തൻ്റെ ഭക്തന്മാരെ കാണുവാനായി കാത്തിരിക്കുകയാണ്. നട തുറന്ന സമയത്ത് ഈ ദിവ്യ കൈശോര രൂപം കണ്ട് എല്ലാ ഭക്തജനങ്ങളും നാരായണനാമം ചൊല്ലി അതാ ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി നടക്കുകയാണ്. ഭഗവാന്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പനായ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം, ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം എന്ന് നമ്മളെല്ലാവരും മനസ്സിലൊന്ന് വിചാരിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ കൂട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണനോട് തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചോളൂ. ആ പൊന്നുണ്ണി കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ആ കണ്ണൻ്റെ കക്കൽ വീണ് നമസ്കരിച്ച് നാമങ്ങൾ ചൊല്ലിക്കോളൂ, ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന് ചൊല്ലുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ എന്ന നാമവും ചെല്ലാം അത്യുത്തമമാണ്. ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും ഉറക്ക നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ആ കണ്ണൻ നമ്മളൊരിക്കലും കൈവിടില്ല. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ നാരായണ നാരായണ.